ഛത്തീസ്ഗഡിലെ വനവാസി ഗ്രാമങ്ങളിൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെയും പാസ്റ്റർമാരുടെയും പ്രവേശന നിയന്ത്രണങ്ങളെ ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ചാണ് ഹർജി തള്ളിയത്. പ്രലോഭനം, വഞ്ചന എന്നിവയിലൂടെ നടക്കുന്ന മതപരിവർത്തനം സാമൂഹിക സൗഹൃദത്തെ ബാധിക്കും എന്ന് വിലയിരുത്തിയാണ് കോടതിയുടെ നീക്കം. എസ് നന്ദഗോപൻ ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. നന്ദൻ, ഇത് സുപ്രീം കോടതിയും നമ്മുടെ രാജ്യത്തെ പല ഹൈക്കോടതികളും പലതവണ നിർബന്ധിത മതപരിവർത്തനം തെറ്റാണ്, അത് നമ്മുടെ ഭരണഘടനയ്ക്ക് തന്നെ എതിരാണ്, മുഴുവൻ സമൂഹവും ഒരുമിച്ച് ജീവിക്കുന്ന ബഹുസ്വരതയുള്ള ഒരു രാഷ്ട്രത്തിന് ചേരുന്നതല്ല നിർബന്ധിത മതപരിവർത്തനമെന്ന് പലതവണ കോടതികൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഛത്തീസ്ഗഡിലെ വനവാസി മേഖലകളിലേക്ക് കടന്നു ചെന്ന് അവിടെ മതപരിവർത്തനം നടത്തുവാനുള്ള പാസ്റ്റർമാരുടെ ആ നീക്കത്തിന് വലിയ തിരിച്ചടിയാണല്ലോ സുപ്രീം കോടതിയുടെ ഈ ഒരു നിരീക്ഷണവും നീക്കവും.
ഈ വനവാസി വിഭാഗങ്ങൾക്കിടയിൽ വലിയ തോതിൽ മതപരിവർത്തനം നടത്തുന്നു. ഛത്തീസ്ഗഡിൽ ഇത് വ്യാപകമായൊരു പശ്ചാത്തലത്തിലാണ് ഛത്തീസ്ഗഡ് ഹൈക്കോടതി ഇതിനൊരു നിരോധനം ഏർപ്പെടുത്തിയത്. അത് ഗ്രാമസഭകളിലൂടെയാണ് നിരോധനം ഏർപ്പെടുത്തിയത്. അതായത് കൃത്യമായി മതപരിവർത്തനം ലക്ഷ്യമാക്കി എത്തുന്ന ഇത്തരം മിഷണറിമാരെ അല്ലെങ്കിൽ മിഷണറി പ്രവർത്തനങ്ങൾ അവിടെ ഒരു തരത്തിലും അനുവദിക്കരുത് അല്ലെങ്കിൽ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു ആ ഹൈക്കോടതിയുടെ നിലപാട്. അത് കൃത്യമായൊരു സാമൂഹിക നിരീക്ഷണം ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി അത്തരമൊരു ഉത്തരവ് നൽകിയത്. അതായത് വനവാസികളുടെ ആചാരങ്ങളടക്കം അത് ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഇത്തരം വനവാസികളുടെ ആചാരങ്ങളും അതേപോലെ തന്നെ അവരുടെ ജീവിത രീതിയും അതേപോലെ തന്നെ കുലദൈവങ്ങളും അതേപോലെ തന്നെ അവരുടെ സംസ്കാരവും എല്ലാം പൂർണ്ണമായും ഇല്ലാതാകുന്ന ഒരു പശ്ചാത്തലം കൂടി ഹൈക്കോടതി നിരീക്ഷിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഹൈക്കോടതി ഇത്തരം മിഷണറി പ്രവർത്തനങ്ങൾക്ക് ഛത്തീസ്ഗഡിൽ വനവാസി മേഖലയിൽ നിരോധനം ഏർപ്പെടുത്തിയത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഹർജി വന്നത്. എന്നാൽ സുപ്രീം കോടതിയും ഈ ഹൈക്കോടതിയുടെ നിരീക്ഷണം ശരിവെക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് നടത്തിയത്. അതായത് ഈ ഹൈക്കോടതിയുടെ നിരീക്ഷണം അല്ലെങ്കിൽ ഹൈക്കോടതി ഈ കേസിൽ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾക്ക് ഹൈക്കോടതി വഴി ഗ്രാമസഭകളെ സമീപിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. തുടർന്ന് ഈ ഹർജി തള്ളുകയായിരുന്നു. അതായത് സുപ്രീം കോടതി ഈ വിഷയം പരിഗണിക്കേണ്ടതില്ല എന്നുള്ളതാണ് രണ്ടംഗ ബെഞ്ച് വിലയിരുത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളൊപ്പം ശരിവെക്കുമ്പോൾ സ്വാഭാവികമായും ഇത് ക്രിസ്ത്യൻ മിഷണറികൾക്ക് കനത്ത തിരിച്ചടി എന്ന് വേണം വിലയിരുത്താൻ. അല്ലെങ്കിൽ കൂടുതൽ മതപരിവർത്തനത്തിന് തയ്യാറായി നിൽക്കുന്ന ഇത്തരം വനവാസി മേഖലകളിൽ ഇത്തരം വനവാസികളെ ക്രിസ്തീയ വിഭാഗത്തിലേക്ക് മാറ്റുവാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ക്രിസ്ത്യൻ മിഷണറിമാർക്ക് കനത്ത തിരിച്ചടി അല്ലെങ്കിൽ താക്കീത് കൂടിയാണ് ഈ ഒരു വിധി തള്ളിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണം എന്ന് വേണം വിലയിരുത്തുവാൻ. ഏതായാലും ഈ ഇത്തരം മേഖലകളിൽ ഇപ്പോഴും വലിയ തോതിൽ മതപരിവർത്തനം നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ആഹാരവും വസ്ത്രവും ഒക്കെ വാഗ്ദാനം ചെയ്തും തൊഴിൽ വാഗ്ദാനം ചെയ്തുമൊക്കെ തന്നെ ഇത്തരം മതപരിവർത്തനത്തിന് സാധാരണക്കാരായിട്ടുള്ള വനവാസികൾ ഇരകളാകുന്നു എന്നുള്ളതാണ്. മറിച്ച് ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിൽ ഈ വനവാസി മേഖലയിൽ വലിയ വ്യാപകമായി ഇപ്പോൾ സർക്കാർ പദ്ധതികൾ എത്തിത്തുടങ്ങി. നേരത്തെ മാവോയിസ്റ്റുകളുടെ ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾ എതിര് നിൽക്കുന്നതിനാൽ തന്നെ കൂടുതൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഈ മേഖലയിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മാവോയിസ്റ്റുകളെ പൂർണ്ണമായും ഇല്ലാതെ നീക്കം ചെയ്യുകയാണ്. സ്വാഭാവികമായും ഈ മേഖലയിലേക്ക് സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ വ്യാപകമായി എത്തുന്നുണ്ട്. വസ്ത്രങ്ങളാണേലും ആഹാരമാണേലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണേലും ആരോഗ്യ മേഖലയിലെ മികവാണേലും എല്ലാം ഇപ്പോൾ ഛത്തീസ്ഗഡിലെ ബസ്തർ പോലെയുള്ള മേഖലകളിൽ, വനവാസി മേഖലകളിൽ വ്യാപകമായി എത്തുന്നു. ഇത്തരം മതപരിവർത്തനത്തിൻ്റെ തോത് കുറയുന്നുണ്ടെങ്കിലും മതപരിവർത്തനം വ്യാപകമായി നടത്തുവാൻ വേണ്ടി ഇത്തരം ക്രിസ്ത്യൻ മിഷണറികൾ തയ്യാറെടുത്ത് ഛത്തീസ്ഗഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മിഷണറി പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഗൗതം.
ഓക്കെ നന്ദൻ, എന്തായാലും ക്രിസ്ത്യൻ മിഷണറിമാർക്കും പാസ്റ്റർമാർക്കും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ് സുപ്രീം കോടതിയിൽ നിന്ന്. ഛത്തീസ്ഗഡിലെ വനവാസി മേഖലകളിൽ നടത്തുന്ന നിർബന്ധിത മതപരിവർത്തനം നേരത്തെ തന്നെ ഛത്തീസ്ഗഡ് ഹൈക്കോടതി നിരോധിച്ചിരുന്നു. ഗ്രാമീണ മേഖലകളിലേക്ക് പാസ്റ്റർമാരും മിഷണറിമാരും അനാവശ്യമായി കടന്നു ചെല്ലേണ്ടതില്ല എന്ന നിലപാടാണ് ഛത്തീസ്ഗഡ് ഹൈക്കോടതി സ്വീകരിച്ചത്. ഇതിനെ ചോദ്യം ചെയ്ത് മിഷണറി സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതാ സുപ്രീം കോടതിയും അവരുടെ ഹർജികൾ തള്ളിയിരിക്കുകയാണ്. നിർബന്ധിത മതപരിവർത്തനം അനാവശ്യമായിട്ടുള്ള സംഘർഷങ്ങളിലേക്ക് സമൂഹത്തെ തള്ളിവിടും എന്ന വളരെ സുപ്രധാനമായ നിരീക്ഷണത്തോടു കൂടിയാണ് സുപ്രീം കോടതി ഈ ഹർജികൾ തള്ളിയിരിക്കുന്നത്.